യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്ന് സെപ്റ്റംബർ രണ്ടാം തീയതി എട്ട് നോമ്പിൻ്റെ രണ്ടാം ദിനമാണ്. ഈ ദിവസങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് നല്ലൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് നൽകാനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. ഇന്നേ ദിനം സാധിക്കുന്നവരൊക്കെ മുപ്പത്തിമൂന്ന് പ്രാവശ്യം എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലുകയോ എഴുതുകയോ ചെയ്യുക. എത്രയും ദയയുള്ള മാതാവേ എന്ന പ്രാർത്ഥനയിൽ എന്നെ വളരെ സ്പർശിച്ചിട്ടുള്ളതാണ് ആദ്യ വാക്യം. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടി വന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ലല്ലോ. ഒരു വലിയ യാഥാർത്ഥ്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന നമ്മൾ ആരംഭിക്കുന്നത്. മാതാവിൻ്റെ സങ്കേതത്തിലേക്ക് ഓടിച്ചെന്ന് അവളുടെ മാധ്യസ്ഥം തേടിയവരെ അമ്മ ആരെയും ഉപേക്ഷിച്ചിട്ടില്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തഞ്ചാം തിരുവചനത്തിൽ നമ്മൾ കാണും, യേശുവിൻ്റെ കുരിശിനരികെ പരിശുദ്ധ അമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. യേശുവിൻ്റെ കുരിശിനരികെ പരിശുദ്ധ അമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. തൻ്റെ മകൻ്റെ വേദനയിൽ, സഹനത്തിൽ അമ്മ ഓടിപ്പോവുകയല്ല. ശിഷ്യന്മാരൊക്കെ ഓടി ഒളിച്ചു. ആ സമയത്ത് ഈ അമ്മ കുരിശിനരികെ നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും ഒരു സഹനം വന്നാൽ, വേദന വന്നാൽ, കുരിശ് വന്നാൽ, സങ്കടം വന്നാൽ പരിശുദ്ധ അമ്മ നമ്മുടെ അടുത്ത് നിൽക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന ചൊല്ലുക, അമ്മയെ ഞങ്ങളെ ഉപേക്ഷിക്കരുതേ എന്ന് പറഞ്ഞിട്ട് എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലി ഇന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ ജീവിതത്തിലെ പല അനുഭവങ്ങളും എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ മാതാവിൻ്റെ മാധ്യസ്ഥം തേടി എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലുമ്പോൾ അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മ ഇടപെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, അമ്മയ്ക്ക് നമുക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് സാധിക്കുമെങ്കിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന ചൊല്ലുകയോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒരു പുസ്തകം എടുത്ത് അതിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന എഴുതുകയോ ചെയ്യുക. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ശക്തമായ സഹായം, സംരക്ഷണം ഈ ദിവസങ്ങളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ശക്തമായ സഹായം തേടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ സങ്കടങ്ങളിൽ, വേദനകളിൽ, സഹനങ്ങളിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ, ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെല്ലാം ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.